അവിടുത്തെയാ മണ്ണാണ് തോന്നുന്നു. വന്നതാണ്.
ആ, ഗുഡ് മോർണിംഗ്. നമുക്കപ്പോൾ രാവിലെ തന്നെ kalari പോവാം. ഇന്ന് പറവൂരല്ല, പുഴവൂരാണ്. അപ്പോൾ എൻ്റെ വണ്ടിയുടെ കിക്കർ സ്റ്റാൻഡ് കുറച്ച് കംപ്ലൈൻ്റ് ആയി. അതുകൊണ്ട് ലവിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് നടന്നിട്ട് ലവിച്ചേട്ടൻ്റെ വണ്ടി എടുത്തിട്ട് വേണം പുഴവൂർക്ക് പോകാനായിട്ട്. ഞാൻ ദേ നടക്കാൻ ആറരയ്ക്കായിരുന്നു kalari എത്തേണ്ടത്. പിന്നെ ഞാൻ വണ്ടിക്ക് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ട, എടുക്കണ്ട, പോവണ്ടെന്ന് വിചാരിച്ചു. പിന്നെ കുഴപ്പമില്ല, വൈകിയാലും പോവാ, കോമ്പറ്റീഷൻ അല്ലേ എന്ന് വിചാരിച്ച് ഇറങ്ങിയതാ. സത്യം പറഞ്ഞാൽ കുറേ നാളായിട്ട് ഈ ടൈമൊക്കെ കണ്ടിട്ട്, ഒരു ഏഴര ആറര ആറര ആ സമയമൊക്കെ കണ്ടിട്ട്. ലവിച്ചേട്ടൻ അവിടെ ഉണ്ടാവൂല, നമുക്ക് വണ്ടി എടുത്തിട്ട് പോവാം. ലവിച്ചേട്ടൻ്റെ വണ്ടി, ആ ലവിച്ചേട്ടൻ്റെ ബാറ്ററി സ്കൂട്ടർ അവിടെ ഇരിപ്പുണ്ട്. ലവിച്ചേട്ടൻ വണ്ടിക്ക് പോയി, ഞാൻ ലവിച്ചേട്ടൻ്റെ ബാറ്ററി സ്കൂട്ടർ എടുക്കാൻ പോയി. Am I audible? എനിക്ക് തോന്നണില്ല. Camera is jerking. പണ്ട് പണ്ടല്ല, ഞാൻ kalari ഞാൻ kalari വീണ്ടും റീജോയിൻ ചെയ്ത സമയത്ത് രാവിലെ ആയിരുന്നു kalari use to go. പക്ഷെ പിന്നെ പിന്നെ മനസ്സിലായി ആ അത് നടപടി ആവൂല, വൈകുന്നേരം ആകുമ്പോഴേക്കും പോവാം. ഉറക്കക്ഷീണം, ഉറക്കം കിട്ടായ്മ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് രാവിലെ പോവാന്ന് വിചാരിച്ചു, വൈകുന്നേരം പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പൊ ഫുൾ വൈകുന്നേരം തന്നെയായി. ഇപ്പൊ രാവിലെ പോക്കേ ഇല്ല. കുറെ പേര് ജോഗിങ്ങിനൊക്കെ പോകുന്ന വഴിയാണ് കേട്ടത്. പക്ഷെ ഇത്തിരി നേരം വെളുത്ത്. പിന്നൊരു കാര്യം, എനിക്കിപ്പോൾ എൻ്റെ ബോഡി കുറച്ച് ടോൺഡായ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. I was six seventy five K G, now I am sixty eight K G almost. അഞ്ച് കിലോളം കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് എത്ര കിലോ ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, അത് ആ ബോഡിയിലൊന്ന് ടോൺഡായി കഴിഞ്ഞാൽ, ബോഡി ഭയങ്കര ഷാബി ആയിട്ട് കിടക്കാതെ കുറച്ചും കൂടെ ടോൺഡായി കഴിഞ്ഞാൽ കാണാൻ ഭംഗിയായിരിക്കും. അതിപ്പോൾ അറുപത്തെട്ട് കിലോ ഉണ്ടെങ്കിലും it doesn't look like sixty eight K G. നമ്മളെന്തായാലും ലിച്ചേട്ടൻ്റെ വീടിൻ്റെ അവിടെ എത്തി, വണ്ടി എടുക്കാൻ പോവാം. ലിജു ചേട്ടൻ്റെ വീട് ഇതിൻ്റെ ഉള്ളിലുണ്ട്, കണ്ടോ? കാണാൻ പറ്റില്ല എന്നുള്ളൂ. വണ്ടി ഇരിക്കുന്നു.
കളരിയിൽ എത്തിയിട്ട് എത്തിയിട്ടുള്ളൂ. അമർച്ചത് തുടങ്ങി. ആ കൊച്ച് കച്ചെടുത്തിട്ടില്ല ഞാൻ. കച്ച മറ്റേ പറവൂര് കളരിയിലിരിക്കുക. ഇതാണ് നമ്മുടെ പുഴവൂർ kalari.
ഞാനില്ല. ആ വേണ്ട, അവിടെ ചെയ്യാ. ഇവിടെ ഭയങ്കര മണ്ണാണെന്ന്.
വിനോദ കയറണ്ട, ഇതിലെടുത്ത് നല്ല ഭംഗിയുണ്ടാവും. വെറുതെ അടി, വെറുതെ അടി.
ആ
കൃഷ്ണദേവന്റെ കിട്ടിയാ?
ചാട്. ആ നോക്കേടാ, നോക്കേ. രാവിലത്തെ വെയിലൊക്കെ കൊണ്ടിട്ട് കൊറേ നാളായി. രാവിലെ കണ്ടിട്ട് തന്നെ കൊറേ നാളായി, ആറരയൊക്കെ കണ്ടിട്ട്. അങ്ങനെയുണ്ട്. ഇഷ്ടപ്പെട്ട പുഴ kalari? നമ്മുടെ കളരിയാണോ ഇതാണോ ഇഷ്ടപ്പെട്ടെ? നമ്മുടെ kalari അല്ലേ?
ഒന്ന് ഒന്ന് ആക്കിയിലേക്ക്
വെയിൽ അവിടെ ഫോട്ടോ എടുത്ത്. ആ
പതുക്കെ പതുക്കെ പതുക്കെ.
എങ്ങനെയുണ്ട്? അവിടെ അവിടെ നിൽക്കുന്ന സൂര്യകാന്തിയുടെ, സൂര്യകാന്തി ഒന്നല്ല, എന്നാലും കൊറേ ഇപ്പൊ ഇത്തവണ കൊറേ പൂത്തിട്ടുണ്ട്. ചെവിട്ടിന്നെടുത്ത് മാറ്റാം, ഞാനത് വട്ടാന്ന് വിചാരിക്കും.
എന്നിട്ട് ഇങ്ങനെ കയറിയാണ്.
നമ്മളിവിടുന്ന് kalari കഴിഞ്ഞ് ഇറങ്ങാണ് ഗൈസ്. ഓക്കെ, ലജിച്ചേട്ടന്റെ വണ്ടിക്കാ വന്നത്. ലജിച്ചേട്ടൻ പൾസർ സുനിയായി, പൾസർ സുനി.
ഗൈസ്, നമ്മളിപ്പോ സബിന്റെ വീട്ടിലാണ് വന്നേക്കുന്നത്. രംഗനാഥ ഓഡിറ്റോറിയത്തിന്റെ ഇപ്പുറത്ത് തന്നെ.
എന്നാലും
വെരി ഹോട്ട്.
എങ്ങനെ അത്ര ഇതൊന്നുമില്ല. ഇപ്പൊ എങ്ങനെ കളിക്കണം കളി.
തോമസ് ചേട്ടനെ വഴി വെച്ചിട്ടുണ്ട്.
ആ നമ്മുടെ താമസം എടി, എന്റെ വീട് ഇവിടെ ഇത് നേരെ നടക്കാൻ കാണാൻ മരത്തിന്റെ അടിയിൽ.
ആണാ?
ഉം.
ഞങ്ങ ഇവിടെ തന്നെ ഇരുന്ന്.
ഞാനിപ്പോ നിന്റെ
എവിടാ?
കൂടപൂര ഞങ്ങനെ പോയിരുന്നു.
അല്ല.
ഞങ്ങ പോയിരുന്നല്ലോ.
ആ, എന്നിട്ട് അവിടെ എന്തായിരുന്നു പരിപാടി അവിടെ?
ചെയ്യാൻ
ഈ വഴി പോകുമ്പോ അങ്ങാടും ഇങ്ങാടും പോകുമ്പോ ലജുച്ചേട്ടന്റെ വീട്ടിൽ കേറണം എന്നുള്ളതൊരു വഴിപാടായി മാറിയിരിക്കുകയാണ്.
നട പറവ് കേരളത്തിന്റെ തനത് ആയോധന
ഗൈസ്, നമ്മളിപ്പോ kalari പോവാൻ വേണ്ടിട്ട് ലജുച്ചേട്ടന്റെ വീട്ടിൽ കേറിയേക്കണേണ്.
കൂടുതലും ആരംഭിച്ചിരിക്കുന്നു. കുട്ടികളിൽ
ഹായ്.
എപ്പോ വരുമ്പോഴും ഒരു കൊല പഴം തിന്നോണ്ടിരിക്കണതാണ്.
വർദ്ധിച്ചിരിക്കുന്ന വർദ്ധിച്ചു വരുന്ന മദ്യപാന
കുറച്ചു മുന്നേ വന്നപ്പോഴും ഒരു കൊല പഴം തിന്നോണ്ടിരിക്കുകയായിരുന്നു.
ഊർജവും ഉത്സാഹവും സൗഭാ സൗഭാ
അച്ചാറാ ഒരു ദോശ മതി എനിക്ക്.
അത് കൊടുക്കട്ടോ.
അച്ചാറ് മാത്രം മതിയോ?
അച്ചാറ്
അത് കഴിക്ക്, ചുട്ടതാണ് ഇപ്പൊ ചുട്ടത്.
ഇത് ഇച്ചിരി വായിച്ചന്നേ.
എനിക്ക് ഇവിടെ വന്നപ്പോ ദോശ കിട്ടി.
കൊച്ചു പഠിക്കണല്ലേ, കൊച്ചു വായിക്ക്.
ദോശയുടെ കൂടെ അച്ചാർ തരാന്ന് പറഞ്ഞോണ്ടാണ് ഞാൻ ദോശ കഴിക്കാന്ന് വിചാരിച്ചത് തന്നെ. ഞങ്ങൾ ചിക്കൻ ബിരിയാണി കഴിച്ചിട്ടാ വന്നത്, അത് വേറെ കാര്യം.
അല്ലത് ശരിയാണ്.
അഷികക്ക് അഷിക അനാമുനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
യാ ആ ഏതായാലും മതി, നീ എടുത്തോ.
തന്നെ പറഞ്ഞു എനിക്കതിന്റെ മേലെ അച്ചാറിടണ്ട, അച്ചാറിടാത്തത് മതി.
നമ്മ
എന്നാ ശ്വേത
എനിക്ക് പോവാം.
അതാ വിളിക്കാൻ വന്നത്.
അതാണ് എനിക്ക് തോന്നിയത്. അത് പെട്ടെന്ന് എത്തിയത്.
നമുക്ക് സിന്ധു ചേച്ചിയുടെ ദോശ ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്.
കുറച്ചുകൂടെ അത് മതി, കുറച്ച്
അതും പോന്നോട്ടെ.
എല്ലാവർക്കും പോന്നോട്ട്, എല്ലാവരും പ്ലേറ്റ് പോന്നോട്ടെ.
എല്ലാവരും രണ്ട് പ്ലേറ്റ്,
മറ്റേ ഇളവരോട് കഴിക്കാൻ കഴിക്കാനെന്തുണ്ട്? എല്ലാം രണ്ട് പ്ലേറ്റ് പോന്നോട്ടെ.
എല്ലാവരും രണ്ട് പ്ലേറ്റ് പോന്നോട്ടെ.
കൊച്ചിന് വേണ്ടേ വെളുത്തുള്ളി എടുക്കട്ടെ?
First of all I like dosa. No, അതെന്താണ്?
ആ ഓ, ഇത് വേണോ? പഞ്ചസാര വേണോ? വേണ്ട.
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ദോശ ഇഷ്ടമാണ്. നെയ്യൊക്കെ ഒഴിച്ച ദോശയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ അച്ചാറ് എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. അത് കാരണം ദോശയും അച്ചാറും കൂട്ടി നമ്മളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ടെണ്ണം ചെണ്ടുമല്ലി.
ഗുഡ്. ഗൈസ്, നമ്മൾ വീണ്ടും വന്നേക്കാണ് മുട്ട കഴിക്കാൻ വേണ്ടിട്ട്.
അയ്യോ,
ഇന്നലെ വന്നതാണ്.
അതിൻ്റെ കൂടെ ഞാൻ കളിച്ചു എടി, കുറച്ച് പിള്ളേര് പിള്ളേരൊക്കെ ഉള്ളതാണ്.
നമ്മളിന്നലെ ആരുടെ പിള്ളേര്?
kalari കുറെ പിള്ളേരുണ്ട്. ദൈവം ഇവിടെ വന്നിട്ട് ഇതാണ് പരിപാടി.
ഇന്നലെ രാവിലെ വന്ന്, ശ്ശെ, വൈകുന്നേരം വന്ന്, രാത്രി വന്ന്, ഇന്ന് ഇന്ന് രാത്രി വന്നു. എങ്ങനെ മനസ്സിലായി?
ബസ്സില്ലെങ്കിൽ വീട്ടിലിട്ട് എവിടേക്കാണ്?
എന്ത് സാധനോടി കളഞ്ഞേ.
ഞാൻ കുറച്ചിറങ്ങി കഴിയുമ്പോ ചേട്ടൻ്റെ പോവും.
പൊക്കോട്ടാ എടി പോവേ.
മൂന്നാറാ കളിക്കാൻ വേണം.
അയ്യോ.
ചേട്ടാ
എങ്ങനെ? അപ്പൊ നീ ആരുടെ ബൈക്കിന് പോയി?
ഇരിക്കടാ അവിടെ, ഇരിക്കടാ.
അതിന്റെ ഇടയിൽ കൂടെ.
നോർത്ത് ഇന്ത്യൻ ഫുഡ് എനിക്ക് ഓൾറെഡി ഇഷ്ടമാണിത്. അപ്പൊ ഇവര് അമ്മയും പപ്പയും എറണാകുളത്ത് പോയി വന്നപ്പോ കച്ചോരി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. വെരി ടേസ്റ്റി കേട്ടാ, ഞാൻ കാണിച്ചതേ. അതെ, നമ്മളിങ്ങനെ ഇതിൽ മുക്ക, ഇതിൽ മുക്ക. സൂപ്പർ. ഞാൻ കഴിക്കട്ടെ.